ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 22 ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ 8-ാം ദിവസം അവിടുത്തെ രാജ്ഞി പദ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ജപമാലയുടെ 5-ാം രഹസ്യത്തിൽ നാം ഇതിനെക്കുറിച്ച് ധ്യാനിക്കുന്നുണ്ടല്ലോ. ഓഗസ്റ്റ് 22 നാം ഈ തിരുനാൾ കൊണ്ടാടുന്നു. 9-ാം പിയൂസ് മാർപ്പാപ്പ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയും സ്വർഗീയ വിശുദ്ധരുടെയും മാലാഖമാരുടെയും ഉപരിയായും മേരിയെ കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് തിരുസഭ അവളോട് പ്രാർത്ഥിക്കുന്നു. അവൾ ആവശ്യപ്പെടുന്നത് ലഭിക്കുന്നു. മറിയം എത്ര കണ്ട് പരിശുദ്ധമായിരിക്കുന്നുവോ അത്ര കണ്ട് കൂടുതൽ സ്നേഹവും ശാന്തതയും അവിടുന്ന് പാപികളോട് പ്രദർശിപ്പിക്കുന്നു. ഓഗസ്റ്റ് 23 ലീമായിലെ വിശുദ്ധ റോസ കന്യ. അമേരിക്കയിൽ ഒന്നാമതായി വിശുദ്ധ എന്ന നാമകരണം ചെയ്യപ്പെട്ട കന്യകയാണ് വിശുദ്ധ റോസ. ചെറുപ്പത്തിലെ പേര് ഇസബൽ എന്നായിരുന്നു. അവളുടെ സൗന്ദര്യം കണ്ട് തന്നെയാണ് ആളുകൾ റോസ എന്ന് അവളെ വിളിച്ചത്. സിയേനയിലെ വിശുദ്ധ കത്രീനയായിരുന്നു അവളുടെ മാതൃക. മാതാപിതാക്കൾ ദരിദ്രരായ സമയത്ത് അവൾ അടുത്ത വീട്ടിൽ തോട്ടപ്പണികളും ചെറു ജോലികളുമൊക്കെ ചെയ്ത് കുടുംബം നടത്തിപ്പോന്നു. അവൾ ദൈവ ശുശ്രൂഷ ആഗ്രഹിച്ച് ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് പിൽക്കാലത്ത് വലിയ രോഗങ്ങളും സഹനങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ അവൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു: എൻ്റെ സഹനങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കുക, അവയോടൊപ്പം എൻ്റെ സഹനശക്തിയും നീ വർദ്ധിപ്പിക്കുക. 1617 31-ാം വയസ്സിൽ ഈ പുഷ്പം വാടി വീണു. 1671 10-ാം ക്ലമൻ മാർപ്പാപ്പ ഇവളെ പുണ്യവതി എന്ന് വിളിച്ചു. ഓഗസ്റ്റ് 24 വിശുദ്ധ ബർത്തലോമിയ സ്ലീഹ. ഗലീലയിലെ കാനായിൽ ആണ് അദ്ദേഹം ജനിച്ചത്. യുസേബിയോസ് തുടങ്ങിയ ചരിത്രകാരന്മാരുടെ അഭിപ്രായം അനുസരിച്ച് അദ്ദേഹം ഇന്ത്യ, മെസൊപ്പൊട്ടേമിയ, ലക്കോണിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ച ശേഷം പിന്നീട് ഇന്ത്യയിലേക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഒരു പ്രതി കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്നു. ക്രിസ്തുവിനെ പോലെ തന്നെ അപ്പോസ്തലന്മാരും ദൈവസത്യത്തിന് സാക്ഷ്യം നൽകാൻ സദാ സന്നദ്ധനായിരുന്നു. അതേ സാക്ഷ്യം തന്നെയാണ് ബർത്തലോമിയ ചെയ്തു വന്നത്. അവസാനമായി ബർത്തലോമിയ പ്രസംഗിച്ചത് അർമീനിയ എന്ന പട്ടണത്തിലായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം വിഗ്രഹാരാധകരുടെ പീഡനങ്ങൾ ഏൽക്കപ്പെട്ട് അവസാനം കുരിശിൽ തറച്ച് മരണപ്പെട്ടു. ഓഗസ്റ്റ് 25 വിശുദ്ധ ജോസഫ് കലാസാൻസ് അനുസ്മരണം.
സ്പെയിനിലെ കലാസൻസ് എന്ന പ്രദേശത്ത് ജനിച്ച ജോസഫ് തത്വശാസ്ത്രവും കാനൻ നിയമവും ദൈവശാസ്ത്രവും പഠിച്ചു. 27-ാമത്തെ വയസ്സിൽ വൈദികനായി. കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ ഉത്സുകനായ അദ്ദേഹം റോമിലെത്തിയപ്പോൾ ദരിദ്രരുടെ കുട്ടികളുടെ അജ്ഞതയും തിന്മതയും കണ്ട് വികാരഭരിതനായി. പലരുടെയും സഹായത്തോടെ പ്രതിഫലം വാങ്ങിക്കാതെ അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പള്ളിക്കൂടങ്ങൾക്കായുള്ള വൈദികരുടെ സഭ എന്ന പേരിൽ ഒരു സഭ രൂപവൽക്കരിച്ചു. അവിടെ അദ്ദേഹം ഓരോ പാഠവും തുടങ്ങുന്നത് പ്രാർത്ഥനയിൽ നിന്നായിരുന്നു. അരമണിക്കൂർ ഇടവിട്ട് വിശ്വാസത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനകൾ ചൊല്ലിക്കുമായിരുന്നു. അവസാനമായി ക്രിസ്തുമത പഠനം നടത്തും. ക്ലാസ് കഴിയുമ്പോൾ കുട്ടികളെ സ്ഥിരമായി വീട്ടിലെത്തിച്ചു. ക്രമേണ അദ്ദേഹത്തിന് ശത്രുക്കൾ അനവധി ഉണ്ടായി. അദ്ദേഹം ജയിലിലടയ്ക്കപ്പെട്ടു. പ്രായമായപ്പോൾ അനവധി രോഗങ്ങളാൽ അദ്ദേഹത്തെ ശല്യപ്പെടുത്തി. 92-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഓഗസ്റ്റ് 26 വിശുദ്ധ സെഫറിന്യൂസ് മാർപ്പാപ്പ. വിക്ടർ മാർപ്പാപ്പയുടെ പിൻഗാമിയാണ് ഈ മാർപ്പാപ്പ. അദ്ദേഹം റോമാക്കാരൻ തന്നെയായിരുന്നു. സേവേറിയൂസ് ചക്രവർത്തിയുടെ പീഡനം ആരംഭിച്ച 202 തന്നെയാണ് ഈ മാർപ്പാപ്പയുടെ ഭരണമേറ്റത്. 9 വർഷത്തേക്ക് നീണ്ടുനിന്ന ഈ ചക്രവർത്തിയുടെ മതമർദ്ദന കാലത്ത് മാർപ്പാപ്പയായിരുന്നു ക്രിസ്ത്യാനികളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ മുൻപിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും അതീവ കരുത്തോടെ നേരിട്ട മാർപ്പാപ്പയ്ക്ക് നേരെ വീണ്ടും നിന്ദപൂർവമായ പെരുമാറ്റങ്ങളുണ്ടായി. എങ്കിലും മാർപ്പാപ്പ അവയെല്ലാം അവഗണിച്ച് തിരുസഭയുടെ വിശ്വാസ സത്യങ്ങളെ സംരക്ഷിച്ചു. വിശുദ്ധ ബെർണാഡ് പറയുന്നത് ഇപ്രകാരമാണ്: നാം മുള്ളുകളുടെ ഇടയിലൂടെയുള്ള ലില്ലികൾ ആയിരിക്കണം. അവ നമ്മെ എങ്ങനെ തന്നെ കുത്തിത്തുളച്ചാലും അവയുടെ പ്രശാന്ത മധുരമായ സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്നില്ല. 219 അദ്ദേഹം രക്തസാക്ഷിയായി. ഓഗസ്റ്റ് 27 വിശുദ്ധ മോണിക്ക പുണ്യവതി. ആഫ്രിക്കയിലെ കാർത്തീജിൽ ഒരു ഭക്ത ക്രിസ്തീയ കുടുംബത്തിലാണ് മോണിക്കയുടെ ജനനം. വിജാതീയനായ പെട്രേഷ്യസ് വിവാഹം കഴിച്ച അവൾക്ക് അഗസ്റ്റിൻ, നവജിയസ് എന്നീ 2 ആൺമക്കളുണ്ടായി. തൻ്റെ സന്മാതൃകയും സ്നേഹവും വഴി ഭർത്താവിനെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആകർഷിക്കുവാൻ ശ്രമിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ മോനിക്കയെ സഹിക്കുക മാത്രം ചെയ്യുകയും അദ്ദേഹത്തോട് കോപിച്ചിട്ടില്ല. തൻ്റെ ക്ഷമ വഴി ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഭർത്താവിനെ അനുനയിപ്പിക്കുവാൻ മോണിക്കയ്ക്ക് സാധിച്ചു.
മാനസാന്തരത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് മക്കളെ ക്രിസ്തീയ വിശ്വാസത്തിലും ക്രിസ്തുമതത്തിൻ്റെ വഴിയിലും വളർത്താനായി അവളുടെ പരിശ്രമം. ഏറെ നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലമായി അവർ രണ്ടുപേരും ജ്ഞാനസ്നാനം സ്വീകരിച്ചു. കൂടെ അവരുടെ കുറേ സ്നേഹിതന്മാരും. അവരെയെല്ലാം മോണിക്ക മക്കളെപ്പോലെ തന്നെ ശുശ്രൂഷിച്ചു. പിൽക്കാലത്ത് വിശുദ്ധനായി തീർന്ന അഗസ്റ്റിൻ ഇപ്രകാരം അമ്മയെക്കുറിച്ച് പറയുന്നു: അമ്മയ്ക്ക് എന്നോടുണ്ടായിരുന്ന സ്നേഹം എത്രയെന്ന് വർണ്ണിക്കാൻ വയ്യ. അവളുടെ വാക്കുകൾ നോട്ടവും വഴി അവൾ ഞങ്ങളുടെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തി. എൻ്റെ ദൈവമേ, ഞാനിന്ന് അങ്ങയുടെ ശിശുവാകണമെങ്കിൽ അത് അങ്ങ് എനിക്ക് ഇത്തരം ഒരു അമ്മയെ നൽകിയത് കൊണ്ടാണ്. ക്രിസ്തീയ മാതാപിതാക്കൾ സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വൃക്ഷം പോലെ ആയിരിക്കും എന്ന് വിശുദ്ധ ജോൺ വിയാനി പറയുന്നുണ്ട്. ലോകത്തിലെ മുഴുവൻ അമ്മമാരുടെയും ഉത്തമ മാതൃകയാണ് മോണിക്ക പുണ്യവതി. ഓഗസ്റ്റ് 28 വിശുദ്ധ അഗസ്റ്റിൻ മെത്രാൻ അനുസ്മരണം. മനസ്സിനെ തരളിതമാക്കുന്ന ഒരു കഥ തന്നെയാണ് വിശുദ്ധ അഗസ്റ്റിൻ്റേത്. അമ്മയായ മോണിക്കയുടെ പ്രാർത്ഥനയും വിശുദ്ധ അംബ്രോസിൻ്റെ പ്രസംഗങ്ങളും പൗലോസിൻ്റെ ലേഖനങ്ങളും എല്ലാം 33-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിച്ചു. 36 വയസ്സിൽ പൗരോഹിത്യത്തിലെത്തി. 41-ാമത്തെ വയസ്സിൽ മെത്രാൻ സ്ഥാനത്തും എത്തിച്ചേർന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ഈശ്വര നഗരം, പരിശുദ്ധ ത്രിത്വം തുടങ്ങിയ ചെറുതും വലുതുമായ 103ഓളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ദൈവശാസ്ത്രജ്ഞനും വേദപാരംഗതന്മാരുടെ വേദപാരംഗതനും എന്നാണ് അറിയപ്പെടുന്നത്. ഓഗസ്റ്റ് 29 വാഴ്ത്തപ്പെട്ട യവുപ്രാസ്യമ്മ അനുസ്മരണമാണ്. 1877 ഒക്ടോബർ 17-ാം തീയതിയാണ് ഈ പുണ്യവതി ജനിച്ചത്. ലീലയിലെ വിശുദ്ധ റോസിൻ്റെ ബഹുമാനാർത്ഥം മാമോദീസയിൽ അവൾക്ക് റോസ എന്ന നാമകരണം കൊടുത്തു. പരിശുദ്ധ കന്യാമറിയത്തോടുള്ള ആഴമായ ഭക്തിയാൽ മുദ്രിതമാകപ്പെട്ട ഒരു വിശുദ്ധിയുടെ പാതയിലേക്കാണ് അവിടുത്തെ ഭക്തിയായ അമ്മ അവളെ കൈപിടിച്ച് നടത്തിയത്. 9-ാം വയസ്സിൽ അവൾ തൻ്റെ ജീവിതം തൻ്റെ ദിവ്യനാഥന് പ്രതിഷ്ഠിച്ചു. അമ്മയുടെ ക്ഷണപ്രകാരം അവൾ കർമ്മലീത്ത സഭയിൽ പ്രവേശിച്ച് 1897 ശിരോവസ്ത്രം സ്വീകരിച്ചു. അതോടൊപ്പം റോസ എന്ന പേരുമാറ്റി ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൻ്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. സദാസമയവും ദിവ്യനാഥൻ്റെ സന്നിധിയിൽ, ദിവ്യകാരുണ്യ സന്നിധിയിൽ നിരന്തരം ചെലവഴിച്ചിരുന്നു കൊണ്ട് സഞ്ചരിക്കുന്ന സക്രാരി എന്ന വിളിപ്പേരും ഈ വിശുദ്ധക്കുണ്ട്. പ്രാർത്ഥിക്കുന്ന അമ്മ എന്നറിയപ്പെടുന്ന ഈ വിശുദ്ധ 2006 ഡിസംബർ 3-ാം തീയതി വാഴ്ത്തപ്പെട്ടവളായി.